രാജ്യത്തിന്റെ യുദ്ധശേഷിക്കും പ്രതിരോധ നിർമ്മാണ മേഖലയ്ക്കും കുതിപ്പേകുന്ന 1 ലക്ഷം കോടി രൂപയുടെ കരാറിന് കേന്ദ്ര സർക്കാരിന്റെ പ്രതിരോധ സംഭരണ സമിതി അനുമതി നൽകി. 97 തേജസ് ലഘുയുദ്ധ വിമാനങ്ങൾ, 186 പ്രചണ്ഡ് ഹെലികോപ്റ്ററുകൾ എന്നിവ അധികമായി വാങ്ങുന്നതിനാണ് കരാർ. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തവയാണ് ഇവ രണ്ടും. വ്യോമസേനയ്ക്ക് വേണ്ടിയാണ് തേജസ് മാർക്ക് 1A യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നത്. പ്രചണ്ഡ് കോപ്റ്ററുകൾ വ്യോമസേനയ്ക്കും കരസേനയ്ക്കും വേണ്ടിയുള്ളതാണ്. ഇതുൾപ്പെടെ മറ്റ് ചില ഇടപാടുകൾക്ക് കൂടി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള DAC വ്യാഴാഴ്ച അനുമതി നൽകി. കരാറുകളുടെ മൊത്തം മൂല്യം 2 ലക്ഷം കോടി രൂപയോളം വരുമെന്ന് അധികൃതർ പറഞ്ഞു. അന്തിമ അനുമതിയാകുന്നതോടെ രാജ്യചരിത്രത്തിൽ തദ്ദേശീയ നിർമ്മാതാക്കൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രതിരോധ നിർമ്മാണ കരാറാവും ഇത്. നിർമ്മാതാക്കളുമായി വിശദമായ മൂല്യനിർണ്ണയ ചർച്ച നടക്കാനുള്ളതിനാൽ കരാർ പ്രാബല്യത്തിലാകാൻ സമയമെടുക്കും. വ്യോമസേനയുടെ ഭാഗമായ സുഖോയ് Su-30 MKI വിമാനങ്ങൾ നവീകരിക്കുന്നതിനും DAC അനുമതി നൽകി. 260 Su-30 വിമാനങ്ങളാണ് നിലവിൽ വ്യോമസേനയ്ക്കുള്ളത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡാണ് തേജസും പ്രചണ്ഡും വികസിപ്പിച്ചെടുത്തത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആദ്യ യുദ്ധവിമാനമാണ് തേജസ്. അതിന്റെ നാലാം തലമുറയാണ് മാർക്ക് 1A. അത്യാധുനിക റഡാറുകൾ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളുള്ള ഈ വിമാനത്തിന് ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യമുണ്ട്. ലഘു പോർ ഹെലികോപ്റ്ററുകളായ പ്രചണ്ഡിന്റെ ആദ്യ ബാച്ച് കഴിഞ്ഞ വർഷമാണ് വ്യോമസേനയുടെയും കരസേനയുടെയും ഭാഗമായത്. ഇരട്ട എഞ്ചിനോടുകൂടിയ കോപ്റ്ററിന് 6 ടണ്ണോളം ഭാരമാണുള്ളത്. 21,000 അടി ഉയരത്തിൽ പറക്കാൻ കഴിയും. സിയാച്ചിൻ, ലഡാക്ക്, അരുണാചൽ പ്രദേശ് തുടങ്ങിയ ഉയർന്ന പ്രദേശങ്ങളിൽ വിന്യസിക്കാനാണ് പ്രചണ്ഡ് ഭാരതം വാങ്ങുന്നത്.